അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ ചിറ്റൂർ മേഖലാ കമ്മിറ്റി ഒന്നാം വാർഷിക സമ്മേളനം നടത്തി.
പനയൂർ അത്തിക്കോടാണ് പ്രഥമ മേഖലാ സമ്മേളനം നടത്തിയത്. 38-ാമത് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി നബീർ കള്ളിക്കാട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ടി.പി. ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ഈ പൊളിക്കാൻ കൊടുക്കുമ്പോൾ ഒരു 5% കമ്മീഷൻ നമുക്ക് വണ്ടിയിൽ വില കുറച്ച്, ടാക്സിൽ കുറച്ച് തരുമെങ്കിലും ഈ പുതിയ വാഹനം എടുക്കുമ്പോൾ ഇതിൻ്റെ അടവ് നമുക്ക് താങ്ങാവുന്നതിൽ അപ്പുറത്തേക്കാവും. ഒരു സാധാരണക്കാർക്ക് 35,000 രൂപയുടെ വാഹനം കൊണ്ടു നടക്കുന്ന ആൾ, 40,000 രൂപയുടെ വാഹനം കൊണ്ടു നടക്കുന്ന ആള്, ഇത്രയും വലിയ വാഹനം നമുക്ക് പുതിയ വാഹനം എടുത്തിട്ട് അതിൻ്റെ അടവ് വരുമ്പോൾ സാമ്പത്തികമായിട്ട് അദ്ദേഹത്തെ തൊഴിൽ പിന്നോക്കം വരിക്കും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളെ കൊണ്ട് നിർത്തി കണ്ടുകൊണ്ടാണ് ഈ പൊളിക്കൽ സ്ക്രാപ്പേജ് പോളിസി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ. അതിനെതിരെയാണ് നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്നും, പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്നും സിവിൽ സ്റ്റേഷനിലേക്ക് പ്രകടനം നടത്തുന്നു, ധർണ നടത്തുന്നത്. അപ്പോൾ കേന്ദ്ര കേരള സർക്കാരുകൾ നടപ്പാക്കുന്ന ഇത്തരം നിയമങ്ങളെ ലഘൂകരിച്ചു കൊണ്ടുവരാൻ കേരള സർക്കാരിന് കഴിയുമെങ്കിലും കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതിനേക്കാൾ കൂടുതൽ ഗൗരവത്തോടു കൂടിയാണ് നമ്മുടെ തൊഴിൽ മേഖലയ്ക്ക് നഷ്ടം വരുന്ന രീതിയിൽ കേരള സർക്കാർ നടത്തിക്കൊണ്ട് വരുന്നത്. അപ്പൊ ഇതിനെതിരെയാണ് നമ്മുടെ ഈ സമര പരിപാടികൾ നമ്മൾ നടത്തുന്നത്. അപ്പൊ നമ്മുടെ ഈ ചിറ്റൂർ മേഖലയെ സംബന്ധിച്ചിടത്തോളം നാല് യൂണിറ്റ് ഉണ്ട്. പരമാവധി ജില്ലാ കമ്മിറ്റി രൂപപ്പെടുത്തുന്ന എല്ലാ പരിപാടികളിലും മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കാറുണ്ടെങ്കിൽ പോലും
സി.സി. ജയൻ, ഷാഹുൽ ഹമീദ്, പ്രകാശൻ, വിവേകാനന്ദൻ എന്നിവർ പ്രസംഗിച്ചു.